നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ അറിയാം the progress news മിനിറ്റിലൂടെ. പെട്രോൾ പമ്പുകൾക്ക് നേരെയുള്ള ഗുണ്ടാ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് പുതുവത്സരത്തിൽ പെട്രോൾ പമ്പുകൾ അടച്ചിട്ട് പ്രതിഷേധം. 31-ന് രാത്രി 8 മണി മുതൽ 1-ന് രാവിലെ 6 മണി വരെയാണ് പമ്പുകൾ അടച്ചിടുന്നത്. വിദ്യാർത്ഥി യൂണിയൻ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് 24 ന്യൂസിലെ റിപ്പോർട്ടർക്കെതിരായ വാർത്താ നടപടിയെ വിമർശിച്ച് എഡിറ്റേഴ്സ് ഗിൽഡ് ഓഫ് ഇന്ത്യ. നവകേരള ബസ്സിന് നേരെ ചെരുപ്പെറിഞ്ഞതിന് KSU പ്രവർത്തകർക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ചാനൽ റിപ്പോർട്ടർ വിനീത വിജിക്കെതിരെ കേസ് എടുത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് ഇന്ത്യ സഖ്യത്തിന് ഗുണകരമല്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടാൻ CPI സജ്ജമാണെന്നും തൃശൂരിൽ മോദി വന്ന് മത്സരിച്ചാൽ പോലും ജയിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ പുതിയ 2 amritbharat എക്സ്പ്രസ് ട്രെയിനുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തു. വന്ദേ ഭാരതിനോട് കിടപിടിക്കുന്ന രീതിയിൽ മണിക്കൂറിൽ 130 കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാവുന്ന ട്രെയിനുകളാണിത്. കുറഞ്ഞ നിരക്കാണ് ഈ ട്രെയിനുകളുടെ പ്രത്യേകത. നോൺ AC കോച്ചുകളാണ്. അയോധ്യ ധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ഫ്ളാഗ് ഓഫ്. 6 വന്ദേ ഭാരത് ട്രെയിനുകളും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. 15,700 കോടി രൂപയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇതിൽ 11,100 കോടിയുടെ പദ്ധതികൾ അയോധ്യയിലാണ്. അയോധ്യ വിമാനത്താവളം, മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളം, അയോധ്യ ധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ എന്നിവയാണ് പ്രധാന പദ്ധതികൾ. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായാണ് വൻകിട പദ്ധതികളുടെ ഉദ്ഘാടനവും പ്രഖ്യാപനവും. കാനഡയിൽ നിന്ന് ഇന്ത്യക്കെതിരെ ഗൂഢാലോചന. ലഖ്ബീർ സിംഗ് ലാംഡയെ ഭീകരവാദിയായി പ്രഖ്യാപിച്ച് ഇന്ത്യ. കാനഡ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബബ്ബർ ഖൽസ ഇന്റർനാഷണലിന്റെ നേതാവാണ് ലഖ്ബീർ സിംഗ്. പഞ്ചാബ് സ്വദേശിയായ ഇയാൾ 2017 മുതൽ കാനഡയിലാണ്.